വൈവിധ്യമാർന്ന ചടങ്ങുകളാൽ പ്രസിദ്ധമാണ് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം. റിപ്പോർട്ടിലേക്ക്.
ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. പ്രകൃതിക്കും മനുഷ്യനും തുല്യ പരിഗണന നൽകിക്കൊണ്ടുള്ള ഉത്സവം. വിവിധ ദേശവാസികൾക്കും ജാതി വിഭാഗങ്ങൾക്കും പ്രത്യേക പരിഗണനയും അവകാശവുമുള്ള ആഘോഷം. വർഷത്തിൽ ഒരു മാസക്കാലം മാത്രം കൊണ്ടാടുന്ന വൈശാഖോത്സവം അക്കരെ കൊട്ടിയൂരിലാണ് നടക്കുന്നത്. ബാവലിപ്പുഴയോരത്ത് വനമധ്യത്തിൽ കിടക്കുന്ന യാഗഭൂമിയിൽ ഈ ഒരു മാസക്കാലം മാത്രമാണ് ആളനക്കമുണ്ടാവുന്നത്. ദക്ഷയാഗം നടന്നത് ഇവിടെയാണെന്നാണ് വിശ്വാസം.
യഥാർത്ഥത്തിൽ ഇത് ഒരു ക്ഷേത്രം എന്നുള്ള തരത്തിലല്ല, യാഗവേദി എന്നുള്ള തരത്തിലാണ് നമ്മൾ കാണേണ്ടത്. ഇവിടുത്തെ എല്ലാ ചിട്ടവട്ടങ്ങളും അതിന് അനുസൃതമായിട്ടാണ് നടക്കുന്നത്.
മറ്റ് ക്ഷേത്രങ്ങളിലേതുപോലുള്ള നിർമ്മാണങ്ങളൊന്നും പാടില്ലാത്ത ഇവിടെ തെങ്ങോലകൾ കൊണ്ട് തീർത്ത പർണശാലകൾ ഒരുക്കിയാണ് ഉത്സവകാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്.
ഇവിടെ ക്ഷേത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് നമുക്ക് മറുപടി പറയാൻ കഴിയുക. കുറേ കരിങ്കല്ലുകൾ എല്ലാം കൊണ്ട് താൽക്കാലികമായി മണ്ണിൽ കുഴച്ച് സൃഷ്ടിച്ച ഒരു തറ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വേദിയായിട്ട് നമ്മൾ കാണുന്നത്.
തിരുവഞ്ചിറയിലെ മഹാദേവനെ പ്രതിഷ്ഠിച്ച മണിത്തറയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് ആയിരങ്ങൾ സായുജ്യമടയുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാവുക. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നെയ്യമൃത് സംഘങ്ങളും ഇളനീർ സംഘങ്ങളും കൊണ്ടുവരുന്ന നെയ്യും ഇളനീരും മഹാദേവന് അഭിഷേകം ചെയ്യുന്ന ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി ഭക്തരാണ് കൊട്ടിയൂരിലെത്തുന്നത്. ജൂൺ ആറിന് മകം കലം വരവ് വരെയാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം.
ജൂൺ ആറ് ഉച്ച വരെ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനം ഉണ്ടായിരിക്കും. ജൂൺ പത്താം തീയതി തൃക്കലശാട്ടോടുകൂടി ഈ വർഷത്തെ വൈശാഖ മഹോത്സവം സമാപിക്കുകയാണ്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വ്യത്യസ്ത ജാതി വിഭാഗത്തിൽപ്പെട്ട അറുപത്തിനാല് ജാതി സ്ഥാനികർ ഇവിടെ ഒരു അറിയിപ്പും കൂടാതെ വന്ന് പൂജ ചെയ്ത് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി ആരോടും പറയാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം.
പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ടുള്ള വൈശാഖോത്സവത്തിന് ഓരോ വർഷം കഴിയുന്തോറും പ്രാധാന്യമേറുകയാണ്. വ്രതത്തിനും ദാനത്തിനും പ്രാധാന്യമുള്ള വൈശാഖ മാസത്തിലെ ഉത്സവം ജൂൺ പത്തിന് തൃക്കലശാട്ടോടെ സമാപിക്കും. കൊട്ടിയൂരിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.